Hi, hello friends, welcome to my channel. ഇന്നൊരു സിമ്പിൾ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ മാർക്കറ്റിൽ കണ്ടിട്ടുണ്ടാവും ഇതുപോലത്തെ ഒരുപാട് നെക്ക് പാച്ചസ്. ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള നെക്ക് പാച്ചസും അത് വെച്ചിട്ട് തയ്ക്കുന്ന ഒരു കുർത്തിയുമാണ് ഇതിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കണ്ടു തുടങ്ങാം. കോട്ടൻ്റെ റണ്ണിങ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഇതുപോലത്തെ നെക്ക് പാച്ചസും ലേസൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ എത്ര വില കുറവിൻ്റെ തുണിയായാലും നമുക്കതിനൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് ആക്കിയെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ ഒരു കളറ് കുർത്തിയാണ് തയ്ച്ചെടുക്കുന്നത്. അതിന് ഈ പാച്ചാണ് ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാതും ഓരോന്ന് കണ്ടിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിപ്പോൾ നൈറ്റിയിലും ഈ സെയിം തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നൈറ്റിയിൽ വെക്കുമ്പോൾ സൈഡിൽ നമുക്കിപ്പോൾ നൈറ്റി പൈപ്പിങ് കിട്ടുമല്ലോ, അതൊക്കെ വെച്ചിട്ട് തയ്ച്ചെടുത്താലൊരു വെറൈറ്റി ആയിട്ട് കിട്ടും. നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ എക്സ്ട്രാ പൈസയും വാങ്ങിക്കാൻ പറ്റും. ഏത് കളറ് കുർത്തി തുണിക്കും ഇത് മാച്ചാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് ചെയ്ത് നോക്കുക. ഒരു മോഡലിൽ തന്നെ രണ്ടെണ്ണമായിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഞാൻ ഓൺലൈനിൽ മേടിച്ചതാണ്. അവരുടെ യൂട്യൂബ് ചാനലും ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വാങ്ങിച്ച സൈറ്റ് ഏതാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇപ്പം ഞാനിത് ലേസൊന്നും വയ്ക്കാതെയാണ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. ലേസ് വെച്ചിട്ട് നൈറ്റിയിൽ ചെയ്യുന്നത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടില്ലേ, നല്ല ഭംഗി തോന്നുന്നുണ്ട് ഇത്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം, നമ്മൾ ചില പാച്ച് വർക്ക് വാങ്ങിക്കുമ്പോൾ ഈ ഒരു വിഡ്ത്ത് ചിലതിന് തീരെ ഉണ്ടാവില്ല. ഇപ്പം ഇത് 5.5 കിട്ടിയിട്ട് 5.75, 5.5-യിലും കുറച്ച് കൂടുതൽ, മുക്കാലില്ല, ആ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്വതവേ എടുക്കാറ് 3 ഇഞ്ചാണ് നെക്ക് വിടുത്ത് ഒരു സൈഡിലേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സാധാരണ ഇത് പ്രശ്നമായിട്ട് വരാറുണ്ട്. എനിക്കൊക്കെ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കിടുങ്ങിയ പോലെ ഒരു കുടുക്കം വരും കഴുത്തിൽ. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറക്റ്റ് നടു മടക്കിയിട്ട് ദാ ഈ ഒരു ഭാഗത്തൊരു കട്ട് കൊടുക്കുക. വെറുതെ സ്ട്രെയിറ്റ് ആയിട്ടൊരു കട്ട് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ കുറച്ചൊരു നീളം കിട്ടും. എന്നിട്ട് പിന്ന് കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുമാതിരി ലെങ്ത്ത് വന്നിട്ടുള്ളത് ഇതാ 5 ഇഞ്ചേ വന്നിട്ടുള്ളൂ. എനിക്ക് 6 ഇഞ്ചെങ്കിലും വേണം. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യാറ് എന്താണെന്ന് വെച്ചാൽ ഒരു വൈറ്റ് തുണി എടുത്തിട്ട് ഇവിടെ വെച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഉള്ളിലേക്ക് പോകുമല്ലോ, അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കാറ്. ഈ ഒരു ഭാഗത്ത് എത്രയാണോ മെഷർമെൻറ്റ് വരുന്നത് ആ ഒരു രീതിയിൽ ഒന്നോ ഒന്നരയോ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇതുപോലത്തെ നെറ്റിൻ്റെ തുണി തന്നെ ഉണ്ടെങ്കിൽ അതന്നെ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ പ്ലെയിൻ കളർ ഒരു വൈറ്റ് തുണി വെച്ച് കൊടുത്താലും മതി.
അപ്പം അങ്ങനെയുള്ള രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ എടുത്തിട്ടുള്ള നെക്ക് പാച്ചസിന് ഇത് കറക്റ്റ് 6 ഇഞ്ചുണ്ട്. ഇതാ കണ്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ലെങ്ത്ത് ഇതുപോലെ 6.5 ഇഞ്ചും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു എൻഡ് ഭാഗത്ത് കണ്ടില്ലേ, എംബ്രോയിഡറി വർക്ക് കുറച്ച് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്ക് ഷോൾഡർ കൂട്ടുമ്പോൾ പോവും. അപ്പോൾ ലെങ്ത്തിന് പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. കുർത്തി ഞാൻ കട്ട് ചെയ്തിട്ട് ലൈനിങ് എല്ലാം പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു യോക്ക് ഭാഗം വരെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടുള്ളൂ. അത് അധികം ട്രാൻസ്പെറൻ്റ് അല്ലാത്ത തുണിയാണ്, അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ ലൈനിങ് വെച്ചിട്ടില്ല. യോക്ക് പോർഷൻ മാത്രമേ വെക്കുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ 3 ഇഞ്ച് വീതിയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ഒരു കട്ടിട്ട് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ പാച്ച് വർക്ക് നമുക്ക് സെറ്റ് ചെയ്തിട്ട് പിന്നുകുത്തി കൊടുക്കാം. കുത്തി വെക്കുന്നതിന് മുന്നേ നെക്ക് പാച്ചസ് ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിലുള്ള പീസൊക്കെ ഒരേപോലെ തന്നെയല്ലേ നോക്കുക. എന്നിട്ട് ലെവലല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മടക്കി അടിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. നെക്കിൻ്റെ ഈ പാച്ചസിൻ്റെ റോങ് സൈഡ് മുകളിലേക്ക് വരത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. നല്ല ഭാഗം ലൈനിങ്ങോട് യോജിച്ചിരിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കട്ട് ചെയ്ത് കൊടുക്കാന്നതാ, ഇതുപോലെ ഒരു കട്ട് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതാ ഇതുപോലെ കട്ട് ചെയ്താൽ ഇതിങ്ങനെ നമുക്ക് വലിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മളെവിടെയാണോ കട്ട് ചെയ്തത് നെക്കിൻ്റെ കട്ട് കൊടുത്തിട്ടുള്ള ഭാഗത്ത് പിന്ന് കുത്തി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ബിഗിനേഴ്സ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. അറിയുന്നവരാണെങ്കിലും സ്കിപ്പ് ചെയ്തോളൂ. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഈ അരികു വശത്ത് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലോവിൽ ചെയ്തെടുക്കണം. ഇനി സൈഡ് കട്ട് ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഇതിപ്പോൾ അഥവാ വീണ്ടും ഇങ്ങനെ ഒരു ടൈറ്റ് പോലെ ഫീൽ ചെയ്യണമെങ്കിൽ ബാക്ക് നെക്ക് ഇപ്പോൾ 3 എടുക്കണത് ഒരു 3.5 4 എടുത്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഫ്രീ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ള ട്രിക്കുകളാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. ഇത് എത്രത്തോളം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല.
ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കാറ്. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനത്തെ വേരിയേഷനൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കും. കാരണം സ്വന്തമായിട്ട് യൂസ് ചെയ്യുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. പുറത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അവർ പറയുന്ന സെയിം രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. മറിച്ചിട്ടിട്ട് നല്ല പുറത്ത് കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ഏത് കളറാണോ ആ സെയിം നൂൽ തന്നെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ പിന്നെ വേറൊരു നൂലൊന്നും അതിൻ്റെ ഇടയിൽ കൂടെ കാണില്ല. ഞാൻ അടിയിൽ ബ്ലൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മേലെ വൈറ്റുമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കൈവച്ച് ഇങ്ങനെ ഒന്ന് ഒപ്പാക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി ഈ സൈഡിലൂടെ തയ്ച്ചെടുക്കുക. അതാ ഈ ഒരു നെറ്റിൻ്റെ പോർഷൻ ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ചുറ്റുപുറം തയ്ച്ചെടുക്കുക. ഇതാ ഇപ്പോൾ ഫുള്ള് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണിക്കാം. ഞാനിതിൻ്റെ സ്ലീവിലൊക്കെ ലേസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി കുർത്തിയുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ ഇപ്പോൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ സ്ലീവിലൊക്കെ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.